എമ്പുരാനെതിരെ സിനിമയുടെ ഉള്ളടക്കത്തിന്റെ പേരിൽ ബിജെപിയിൽ ആശയക്കുഴപ്പം. ആർഎസ്എസ് നേതാക്കളും സംഘപരിവാർ പ്രൊഫൈലുകളും എമ്പുരാനെതിരെ പ്രചരണം ശക്തമാക്കി. എന്നാൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrashekar Empuraan കാണുമെന്ന് പ്രഖ്യാപിച്ച് ചിത്രത്തിന് വിജയാശംസ നേർന്നു. എന്നാൽ ചിത്രം ശുദ്ധ അസംബന്ധവും ഭീകര സംഘടനകളെ വെള്ളപൂശാനെന്നും ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥിന്റെ പരസ്യ പ്രതികരണം വന്നു.
എമ്പുരാന്റെ റിലീസിന് പിന്നാലെ ചിത്രത്തിന്റെ ഉള്ളടക്കത്തെ ചൊല്ലി സംഘപരിവാർ നേതാക്കളിലും അണികളിലും ആശയക്കുഴപ്പമാണ്. പ്രമേയത്തിലും കഥാപാത്രങ്ങളിലും ബിജെപി വിമർശനമുണ്ടെന്ന സിനിമാ അവലോകനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നതോടെയാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ ഉണർന്നത്.
ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു വിഷയമാണ് എമ്പുരാൻ സിനിമയെക്കുറിച്ചാണ്. പലരും പല രീതിയിലുള്ള കാര്യങ്ങളാണ് റിവ്യൂ ആണ് പറയുന്നത്. നല്ലതാണ്, അല്ലെങ്കിൽ കൊള്ളാം, കുറച്ചും കൂടെ ബെറ്റർ ആക്കാം, അതെല്ലാം ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ സൈഡിൽ അപ്പുറത്തെ സൈഡിലുണ്ട് ഈ സംഘികൾക്കാണ് പ്രശ്നം. ഈ സിനിമയിലുണ്ട് ഈ പല പാർട്ടിക്കാരിങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്, ഗുജറാത്തി ഒരു നടന്ന സംഭവം ഇങ്ങനെ രേഖപ്പെടുത്തി ഇത് ഞങ്ങളെ പാർട്ടിക്കെതിരെ പറഞ്ഞതെന്ന് പറഞ്ഞ് പല സംഘികൾ ഇതിനെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയിലുണ്ടെങ്കിൽ പല രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ തുറന്നടിച്ചിട്ടുണ്ട്. അത് ബിജെപി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, എല്ലാ പാർട്ടിക്കെതിരെ ഉണ്ടെങ്കിൽ അത് തുറന്നടിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഭയങ്കരമായിട്ട് കോൺട്രവേഴ്ഷ്യലായിട്ട് വന്നിരിക്കുന്നത് ബിജെപി പാർട്ടിയെ എതിരെ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരും ഭയങ്കരമായിട്ട് ഇതിനുണ്ടെങ്കിൽ ഈ പടം കൊള്ളത്തില്ല, ഇത് ബാൻ ചെയ്യണം, അതോ ഇങ്ങനത്തുള്ള പടങ്ങളൊന്നും നമ്മുടെ നാടിന് സെറ്റാവത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ കുറേ സംഘികൾ ഇതിന്റെ പുറകെ നടക്കുന്നുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞാൽ സാധാ രീതിയിൽ ഒരു പടങ്ങളിലും അങ്ങനെ രാഷ്ട്രീയ കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഭയങ്കരമായിട്ടൊന്നും പരാമർശിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. പക്ഷേ ഈ പടത്തിൽ അങ്ങനെയൊന്നുമില്ല. എല്ലാ പാർട്ടിയും ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു കാര്യം വരുന്നത്. നമ്മളെല്ലാവരും ന്യൂസൊക്കെ കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഗുജറാത്തിൽ നടന്നൊരു സംഭവം വളരെയധികം ആൾക്കാർക്ക് അറിയുന്ന ഒരു കാര്യമാണ്. സോ അതൊരു കാര്യം ഈ പടത്തിൽ പരാമർശിച്ചുകൊണ്ട് അതുകൊണ്ട് ഈ ബിജെപിക്കെതിരാന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ മതത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അവർ വോട്ട് നേടുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ആ പടത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ പടം നിർത്തിയേ പറ്റൂ, ഈ പടം കൊണ്ടുപോകാൻ പാടില്ല, അല്ലെങ്കിൽ ബാഡാണ്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നത് തന്നെ ഏത് പടത്തിലുണ്ടെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഏത് പരാമർശം വന്നാലും അത് കറക്റ്റായിട്ടുള്ള രീതിയിലാണ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ പടത്തിന് ഭയങ്കരമായിട്ടൊരു മോശം കാര്യങ്ങൾ വരുന്നതായിരിക്കും. കാരണം അങ്ങനത്തുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സംഘികൾക്ക് അതിലൊന്നും ഇഷ്ടമാവത്തില്ല. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അധികം TV കൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയെ കൂടെ അത് പരാമർശിച്ച് കഴിഞ്ഞാൽ അത് വർഗീയവാദമാവും, അല്ലെങ്കിൽ ആ സിനിമയുണ്ടെങ്കിൽ കൊള്ളത്തില്ല, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ സിനിമയുടെ കാര്യം തന്നെ അങ്ങനെയാണ്. പൃഥ്വിരാജിനെതിരെ മോഹൻലാലിനെതിരെ അങ്ങനെ പല കാര്യങ്ങളും വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും പടം പൊയ്ക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. സംഘികൾ അവിടെ നിന്ന് പല കാര്യങ്ങൾ പറയാതെ തന്നെ പടം ബാൻ ചെയ്യുക, അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ പടമുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മിക്സഡ് റിവ്യൂ ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് നല്ലതും പറയുന്നുണ്ട്, ഒരുപാട് പേര് കൊള്ളത്തില്ലെന്നും പറയുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പോയി പടം കാണുക, എന്നിട്ട് നിങ്ങൾ ആ രീതിയിൽ മാത്രം എടുക്കുക. അല്ലാതെ ബാക്കിയുള്ളവരെ പോലെ അവരെന്ത് ചിന്തിക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങളെടുത്ത് ഈ പടത്തെ വേറൊരു രീതിയിൽ കൊണ്ടുപോകാതെ പടം കണ്ട് ആസ്വദിക്കാൻ വേണ്ടി ശ്രമിക്കുക.